ഓ പിന്നെ തന്റെ കുടുംബത്തിലാണല്ലോ ചാണക്യനും ഐസക് ന്യൂട്ടനൊക്കെ ജനിച്ചത്.
ഇറങ്ങിപ്പോ പറയാൻ ഇത് തന്റെ കുടുംബ
ഓ, സെബാസ്റ്റ്യൻ ശരിക്കും വെള്ളം കുടിച്ചു. കണ്ടില്ലേ അവന്റെ മുഖം? എനിക്ക് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മാത്രം. ഈ അവസരം കിട്ടുമ്പോഴൊക്കെ അവനെ തകർക്കുക എന്നുള്ളത് എൻ്റെ ഒരു വിനോദമാണ്. കണ്ടില്ലേ, അവസാനം സ്റ്റുഡിയോയിൽ നിന്ന് മൈക്ക് എറിഞ്ഞേച്ച് അവൻ പോയത്. ഓ, അവിടുന്ന് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി ഞാൻ പുറത്തിറങ്ങി ചിരിച്ച് ചിരിച്ച് ഞാനൊരു വഴിക്കായി. അല്ല, നമുക്കൊന്നുകൂടെ കണ്ടാലോ?
വേണ്ട, വന്നപ്പോ തൊട്ടേ ഇത് തന്നെയല്ലേ കാണുന്നത്.
ആണോ?
കണ്ടോണ്ടിരിക്കല്ലേ.
നിങ്ങൾ ആ ഫോൺ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചേ.
ഓ
പിള്ളേർ മടുത്ത് കാണുന്നത് കേട്ട് കേട്ട്.
ഓ, ഇത് മടുക്കുവോ അങ്ങനെ? ആ കേട്ടോ മോനെ, എന്താ പേര്?
ഷിനു.
ആ ഷിനു, ഈ രാഷ്ട്രീയത്തില് ശത്രുക്കൾ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ആജീവനാന്ത ശത്രുക്കളാണ്.
ആ
നമ്മൾ ഓരോന്നും പറഞ്ഞവരെ മാനസികമായി തകർത്തുകൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിലേ അവര് കയറി നമ്മളെ മലർത്തി അടിക്കും.
ഓ, കേട്ടിട്ട് അതിനെ പേടിയാവുന്നു.
ആ പേടിക്കണം, രാഷ്ട്രീയക്കാരനെ പേടിക്കണം. ആ കേട്ടോ ജോസേ.
ഷിനു.
ആ ഷിനു, വായിക്കൊള്ളാത്ത ഒരു പേരും. ആ ഷിനു, ഷിനു, ആ ഷിനു, ഞാനേ തീ കുരുത്തവനാ.
ഇത് ചർച്ച ചെയ്യാനാണ് നമ്മളിപ്പോ പിള്ളേരെ വിളിച്ചത്.
ആ
അവര് നമ്മൾ വിരുന്നിന് വിളിച്ചതല്ലേ?
ഓ
മക്കളെ എത്ര ദിവസം ലീവ് ഉണ്ടടാ?
കഴിയാറായി ആൻറ്റി.
ആ മോനെ, നീ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
അബുദാബിയില്ല ഞങ്ങള്, അവിടെ സേഫ്റ്റി ഓഫീസറായിട്ടാ.
എൻ്റെ പൊന്നു മോനെ, നിങ്ങളുടെ ഈ അധ്വാനവും ഈ തലച്ചോറൊക്കെ എന്തിനാ മറ്റൊരു രാജ്യത്ത് കൊണ്ടുപോയി സമർപ്പിക്കുന്നത്? നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കൂ. ഇവിടെ ഒരു സംരംഭം ഉണ്ടാക്കൂ. എന്നിട്ട് നിങ്ങളുടെ തലച്ചോറും നിങ്ങളുടെ ആ അധ്വാനവും ഒക്കെ ഇവിടെ ഒഴുക്കൂ. അങ്ങനെ നമ്മുടെ രാജ്യം പുഷ്ടിപ്പെടട്ടെ, നമ്പർ 1 ആകട്ടെ.
നിങ്ങളെ ഒരു 3 കൊല്ലം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരെ ഇവിടെ ഒരു സംരംഭം തുടങ്ങിയത്.
ആ എന്നിട്ട്
അല്ല പറയട്ടെ, എന്നിട്ട് 3 മാസം കൊണ്ട് ഇവിടുത്തെ പല പാർട്ടിക്കാരും അവിടെ കൊടി കുത്തി. അവൻ്റെ ആ സ്ഥലം അനധികൃതമായിട്ടുള്ളതാണ്, അത് ഭൂമി കയ്യേറ്റമാണെന്നൊക്കെ പറഞ്ഞ് അതങ്ങ് പൂട്ടിച്ച്. നിങ്ങളെ കേൾക്കുന്നുണ്ടോ?
പറ പറ.
അവ ഇപ്പൊ തിരിച്ച് ദുബായി പോയി, ഇപ്പൊ അവിടെ സെറ്റിലാണ്. അങ്ങനെയാണെങ്കിൽ ഈ തലച്ചോറ് ദുബായിക്ക് കൊടുക്കുന്ന കുഴപ്പമില്ലായിരിക്കും അല്ലേ നിങ്ങളെ?
അല്ല അല്ല അല്ല, ഈ കൊടി കുത്തിയെങ്കില് അത് അവന്റെ പാർട്ടിക്കാരാ, സെബാസ്റ്റ്യന്റെ പാർട്ടിക്കാര്.
അങ്ങനെ
ബെസ്റ്റ്.
ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുവരിക, അവരെ അങ്ങ് കഷ്ടപ്പെടുത്തുക, അതാണ് അവന്റെ പാർട്ടിയുടെ പരിപാടികൾ. ഇപ്പൊ തന്നെ എൻ്റെ മോളെ കണ്ടില്ലേ, അവൻ്റെ മോൻ തട്ടിക്കൊണ്ട് പോയില്ലേ? അവൻ എന്ത് യോഗ്യതയാ ഉള്ളത് എൻ്റെ മോളെ കെട്ടാൻ? പറ, എന്ത് യോഗ്യതയാ ഉള്ളത്?
നിങ്ങളെ അവർ പരസ്പരം സ്നേഹിച്ച്, നിങ്ങളാരും സമ്മതിക്കാത്തതുകൊണ്ട് അവർ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു.
ആ ആ
ഇതൊക്കെ ഈ നാട്ടിലെ സാധാരണയല്ലേ?
ആ
ഇതൊക്കെ ഇത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ?
മോനെ, ഇത് തന്നെയാ ഞാനിവിടെ പറയുന്നത്. നമ്മൾ ഇനി ഈ വൈരാഗ്യങ്ങൾ കൊണ്ടൊക്കെ വെച്ച് നടക്കേണ്ട കാര്യമുണ്ടോ അല്ലേ മക്കളെ?
അതെ അതെ, അങ്കിൾ ഈ പറയുന്ന ടോമില്ലേ, അത് ഷിനു അച്ചായന്റെ ഫ്രണ്ടാ, അതും ക്ലോസ് ഫ്രണ്ട് അല്ലേ?
അതങ്ങനെ
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
അതെയോ?
അവനീ കാണുന്ന പോലൊന്നുമല്ല, അവൻ ആള് നല്ല മിടുക്കനാ. അതുകൊണ്ട് ഇപ്പൊ ജോലി ഇല്ലാത്തതെന്ന് ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. എന്തായാലും അവന് നല്ലൊരു ജോലി കിട്ടും.
ആ പിന്നെ സർക്കാർ ജോലിയൊന്നും കിട്ടത്തില്ലല്ലോ. സർക്കാർ ജോലിയുടെ മഹത്വം അതൊന്ന് പ്രധാനമാണ്, അറിയോ?
അങ്കിൾ ഇത് ഏത് കാലഘട്ടത്തിലാ? ഈ പെമ്പിള്ളേരെ പിടിച്ചുള്ള സർക്കാർ ജോലിക്കാർക്കെല്ലാം കൊടുത്തിട്ട് ഇപ്പൊ അച്ഛനും അമ്മമാരും കോടതി കയറി ഇറങ്ങി നടക്കുക നീതി കിട്ടാൻ വേണ്ടിയിട്ട്.
അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കും.
ശരി, ഇറങ്ങടി.
ആ വിരുന്നൊക്കെ തീർന്നോ നിങ്ങളുടെ?
ഞങ്ങള് ഇല്ല, നാളെ ഒന്നും കൂടെ ഉണ്ട്.
ആ എവിടാ?
നമ്മുടെ ടോമിൻ്റെയും ജെസ്സിയുടെയും വീട്ടിലെ.
അതെയോ? നാളെ നിങ്ങൾ പോകുമ്പോഴേ ഞാൻ അന്വേഷിച്ചൊന്ന് പറയണം കേട്ടോ.
ആന്റി വിളിക്കാറില്ലേ?
ഓ, ഞാൻ വല്ലപ്പോഴും ഒക്കെ വിളിക്കാറുണ്ട്. പിന്നെ ഇങ്ങനെയുടെ സ്വഭാവം നിങ്ങൾക്കറിയാവുന്നതല്ലേ?
വാ പോവാം. ആന്റി, സ്വന്തം മോളെ വിളിക്കാൻ ആരെ പേടിക്കണം? ഈ കാലത്ത് പെണ്ണുങ്ങൾ ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. വാ.
നിങ്ങൾ ഇറങ്ങട്ടെ ആൻറ്റി.
ആ ചെല്ലേ.
ഓ, നിങ്ങളെന്റെ ഫോൺ കണ്ടായിരുന്നോ?
എന്നാത്തിനാ?
എൻ്റെ മോളെ ഒന്ന് ഫോൺ വിളിക്കാൻ.
ആ.
ആണോ മമ്മി? ശേ, എന്നിട്ട് പപ്പ എന്നാ പറഞ്ഞു? ആണോ? ശരി, ഞാൻ വിളിച്ചോളാം. ശരി മമ്മി, ഓക്കെ. ഷൂ ചാവി ഇത് പിടിച്ചേ, ഫോൺ എടുക്കാദ്യമേ. നോക്കി ചായയും പോയി. നാ കുടിക്ക്. അതെ, മമ്മിയാണ് സംസാരിച്ചത്.
ഓ യെസ്.
നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടുപേരും ഉണ്ടല്ലോ. ആരാ?
കൊമ്പായി.
ആ, അവര് രണ്ടുപേരും വിരുന്നിന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു ഇന്ന്.
അവൻ വരെ നിന്റെ വീട്ടിൽ പോയാ? എന്നിട്ട് ഞാൻ പോയില്ലല്ലോ.
ആ, എന്നിട്ട് പറയുന്നേ കേക്ക്, പപ്പ എന്നൊക്കെയോ നിന്നെ കുറിച്ച് പറഞ്ഞെന്ന്. പറഞ്ഞെല്ലാം കഴിഞ്ഞപ്പോഴാണ് നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞെന്നേ.
ഭാഷ കൊടുത്ത് കറിയുടെ കൂടെ എൻ്റെ കാര്യം കൂടെ. ആ
പറഞ്ഞെല്ലാം കഴിഞ്ഞപ്പോഴാണ് നീ അവന്റെ അടുത്ത ഫ്രണ്ടാണെന്ന് പപ്പ അറിയുന്നേന്ന്. അതെ,
നിന്റെ അപ്പനില്ലേ, അപ്പടിച്ച അമ്മയൊന്നുമില്ല, അത് ശീലമാണല്ലോ.
അതല്ല, നാളെ അവൻ ഇങ്ങോട്ട് വിരുന്ന് വരുമല്ലോ.
ആ എന്നിട്ടപ്പോൾ എന്താണ് നിന്റെ പ്ലാൻ? എന്താ ഒന്നും കൊടുക്കുന്നില്ലേ?
എന്താ പ്ലാൻ? എന്താ ഇപ്പൊ ഉണ്ടാക്കി കൊടുക്ക?
നമുക്ക് ലേറ്റായിട്ട് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും തന്നെ പിടിച്ചാലോ?
ആ, അത് നല്ലൊരു ഓപ്ഷൻ അല്ലേ? ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും.
പെട്ടെന്ന് ആവുകയും ചെയ്യും.
ആ, എന്നാ പിന്നെ അത് തന്നെ കൊടുക്കാല്ലേ? ആ,
ആ,
ഇരിക്കടാ.
ഇരിക്കാം.
ചായയോ കാപ്പി എന്തെങ്കിലും ഇടണോ?
വേണ്ട, ഞാൻ കുടിച്ചോളാം.
ഓ എനിക്കറിയായിരുന്നു കേട്ടോ.
എന്താണ് ഇവിടെ പറഞ്ഞോണ്ടിരുന്ന രണ്ടുപേരൂടെ?
എനിക്ക് നിന്നെപ്പോലത്തെ ഒരു അളിയനെ കിട്ടിയല്ലോ. എൻ്റെ മറ്റേ കൊമ്പനും പിന്നെയും വരണം.
ഓ, ഇവര് മറ്റേ വിരുന്നിന് പറഞ്ഞ.
ഓ,
അവര് നാളെയല്ലേ ഇങ്ങോട്ട് വരുന്നത്. സോ അവർക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കാന്ന് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കായിരുന്നു.
എന്നിട്ട് എന്തരായി?
ഒരു കാര്യം ചെയ്, ടോം ഇപ്പൊ പുറത്ത് സാധനം മേടിക്കാൻ പോകുന്നുണ്ടോ? ഇവനെ കൂട്ടിട്ട് പോ.
ആ അതാണ്, പെട്ടെന്ന് കയറ്റിയിട്ട് വാ, പോവാം.
എന്തരെന്ന് പറ, എന്തിനുണ്ടാക്കാൻ?
എടേ fried rice chicken curry.
Fried rice
Chicken curry.
ആരുടെ ഐഡിയ അത്?
ടോമിന്റെയാ.
കിണ്ണ ഫസ്റ്റ് ക്ലാസ് സാധനം, ഫ്രൈഡ് റൈസും ചിക്കൻ കറി. എന്റെ പൊന്നോ, വിരുന്നിന് വരാൻ തുടങ്ങിയ കാലം മുതൽ എല്ലാരും കൊടുക്കണ സാധനം ഫ്രൈഡ് റൈസും ചിക്കൻ, ഫ്രൈഡ് റൈസും ചിക്കൻ. ഒന്ന് മാറ്റിപ്പിടിയല്ലേ.
എന്നാ പിന്നെ
ഓ, എന്നാ ജെൻസി എന്താണോ മനസ്സിൽ ആലോചിച്ചിരിക്കുന്നത്, എന്തെങ്കിലും ആലോചിച്ച് വെച്ചേക്കായിരിക്കും.
അവളെന്തിനാ പറയാം എന്തരെ?
അല്ല, അവൻ കുറ്റം പറഞ്ഞല്ലോ, ഒരു ഓപ്ഷനോട് വെക്കാം, അതിന്റെ കൂടെ ഐസ്ക്രീം കൂടെ കൊടുക്കാം.
ആ,
എന്തേ?
എന്റെ പൊന്നു കൊച്ചാ, നീ ജനിച്ച കാലത്ത് നിന്ന് വിട്ട് ഇപ്പൊ വാ, ഉള്ള കാലത്തി വാ, ഉള്ള കാലത്തി വാ.
പിന്നെ നീ എന്നാ പറയുന്നത്, എന്നാ കൊടുക്കാനാ?
സിമ്പിൾ പരിപാടി.
ആ
ഉച്ചക്കത്തെ പരിപാടി ഞാൻ കട്ട് ചെയ്യണം, എന്നിട്ട് വൈകിട്ടത്തൊന്നാക്കണം.
ആ
അതായത് ഒരു 6 മണി സമയം.
അത് കൊള്ളാം കേട്ടാ, അതാകുമ്പോ ചൂടുമില്ല, ഫ്രീ ആയിരിക്കും.
ചൂടുമില്ല, എല്ലാവരും ഫ്രീ ആയിരിക്കും. വന്നു കഴിഞ്ഞാൽ കുറെ നേരം കാര്യമൊക്കെ പറയാ.
കാര്യമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇത് തന്നെ കൊടുക്കാം. അത് ഫ്രൈഡ് റൈസ് ചിക്കൻ കറി.
ഏത് ആ കുറച്ച് ഫ്രൈഡ് റൈസും ചിക്കൻ കറി ഉണ്ടാക്കി ഇങ്ങനെ നന്നാക്കി തള്ളി കൊടുക്കും ദേവി. ഇത്
പിന്നെ എന്തോ കൊടുക്കാനാ ടോം ഉണ്ടല്ലേ?
വെറൈറ്റി, നമ്മൾ ഇത്രയും വൈബ് സെറ്റ് ആയല്ലോ.
പറ, ഇല്ല ഇല്ല ചിരിക്കല്ലേ, പറ പറ.
Grilled chicken, fish, wine, പിന്നെ വേണമെങ്കിൽ
പിന്നെ വേണമെങ്കിൽ റമ്മ്, രണ്ട് പേര് തള തെറ്റ്. അത് കൊള്ളാം, അത് കൊള്ളാം.
ഓക്കെ. ഇപ്പൊ സമ്മതിച്ചാ?
നീ എവിടെ ആയിരുന്നാണ് എൻ്റെ അളിയാ നീ? എൻ്റെ അത്ര കളയല്ലേ, സ്വന്തമായിട്ട് കളഞ്ഞു.
അതെ, നിങ്ങൾ പറഞ്ഞ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ഇതൊന്നും നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന കാര്യമല്ല.
ആ,
ഒരു റിസോർട്ടോ ഹോട്ടലോ അങ്ങനെ റെന്റ് എടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇതൊന്നും ഈ പറഞ്ഞ ബഡ്ജറ്റിൽ നിൽക്കത്തില്ല. സോ എന്റെ കയ്യിലുള്ള പൈസ, എന്റെ കയ്യിലുള്ള പൈസക്കകത്ത് എന്താണോ നിൽക്കുന്നത്
ഫ്രൈഡ് റൈസ് ചിക്കൻ
അത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
നിന്റെ കയ്യിലുള്ള പൈസക്ക് എന്ത്? ഇത് നിന്റെ കയ്യിലുള്ള പൈസക്ക് പറ്റൂലേ? റിസോർട്ട് എടുക്കണ കൂടെ ആര് പറഞ്ഞ ഇവിടെ?
അത് നമ്മൾ എവിടെ ചെയ്ത്?
നമ്മളെ ഫ്രണ്ട് ടീ, നമ്മളെ വീടിന്.
എടാ അത് കൊള്ളാം, അത് കൊള്ളാം. അത് അവൻ പറഞ്ഞ കറക്റ്റാണ്.
ആ
തമാശ അല്ല, നമ്മുടെ ഫ്രണ്ടിലിട്ടാകുമ്പോൾ ചെയ്യാം. ഒരു 10-450 രൂപയ്ക്ക് ഒരു മറ്റേ വെൽഡിങ് മെഷീൻ കിട്ടും.
വീടിന്റെ ഫ്രണ്ടിലോ?
ആ ഇവിടെ ചെയ്താ പോരെ.
ഓ, പിന്നെ 4 ചുടുകെട്ട് അങ്ങോട്ട് അടുക്കുന്നു, കുറച്ച് കരിക്കട്ട ഇടുന്നു, ചിക്കൻ വെച്ച് ഗ്രിൽ ചെയ്ത് അടിക്കുന്നു.
സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിൾ പരിപാടി.
നമ്മൾ എവിടെയാ താമസിക്കുന്നത്?
വീട്ടില്.
നമ്മളെ വീട്ടിൽ
ആരുടെ വീട്ടില്? സ്വന്തം വീടാണോ? അല്ലല്ലോ. ഏതും പോരാത്ത ആ ദൊറോത്തി മാതാമ്മയുടെ വീട്ടിലാ. അവർക്ക് അവരിതൊക്കെ സമ്മതിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അവര് ഇതൊന്നും സമ്മതിക്കില്ല, തോന്നാന്നുമില്ല.
ആ, സോ നടക്കുന്ന പ്ലാൻ എന്താ വെച്ചാ പറ.
അളയോ, എന്തായാലും നമ്മൾ ആഗ്രഹിച്ച സ്ഥിതിക്ക്
ആ പറയൂല അവൻ, ഇവൻ പറയൂല.
ചുറ്റി വളയ്ക്കും, ചുറ്റി വളയ്ക്കും.
സ്ട്രൈറ്റ് ആയിട്ട് ഞാൻ കാര്യം പറയാം.
ആ പറ.
ഡൊറോത്തുമ്പോ നമ്മൾ ഡയറക്റ്റ് കാര്യം പറഞ്ഞാൽ ഇവര് സമ്മതിക്കില്ല.
ഓ, അത് സത്യം.
നമുക്ക് മണിയടിക്കുക, മണിയെ പിടിക്കുകയെന്ന് ഉറപ്പായിട്ട്.
ഏ ഊഫ്, അപ്പൊ കുപ്പി എടുക്കണം. പാടേ.
അകത്തേക്ക് കടക്കാം, എനിക്ക് താല്പര്യമുണ്ട്. ഓ
അണ്ണാ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടോ?
എടേ, നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കാതെ ഞാൻ സെറ്റപ്പ് ചെയ്തിരിക്കണേ. എന്ത് കൺഫ്യൂഷൻ അടിക്കാൻ? ഫുൾ കാര്യം പറഞ്ഞ് അമ്മച്ചി സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പ്രശ്നമില്ല. നിങ്ങൾ തരാന്നേറ്റ കമ്മീഷൻ ഫുള്ള് അതും കിട്ടിയാൽ മാത്രം മതി.
അണ്ണാ ഫുള്ളാ? അണ്ണാ താഴെ വെച്ച് പൈൻ്റെ എന്നല്ലേ പറഞ്ഞത്?
എടീ, ഉയരം കൂടുന്തോറും കുപ്പിയുടെ അളവ് കൂടൂലേ?
ഞഞ്ഞായിരിക്കണം. ഭാഗ്യം ഒരു നിലയല്ലേ ഉള്ളൂ. 5-6 നില ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ബാർ മൊത്തം വേണമെന്ന് പറഞ്ഞാൽ.
അതൊരു വർത്താനം നീ പറയണേ.
പിന്നെ
മാറ്റി പറയല്ല, മാറ്റി പറയില്ല. കൺഫ്യൂഷൻ വേണ്ട. വാടേ, എന്ത് കൺഫ്യൂഷൻ വേണ്ട, കൺഫ്യൂഷൻ. അമ്മച്ചി ഇല്ല, പാലുകൾ പറഞ്ഞിട്ടുണ്ട്.
ആ
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ?
ആ ആ ഇരിക്കെ ഇരിക്കെ ഇരി.
ആ,
അല്ല ഇരിക്കല്ലേ
മണി എന്നോട് വിവരങ്ങളൊക്കെ പറഞ്ഞായിരുന്നു,
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫുള്ള് സംഭവങ്ങളും പറഞ്ഞ് കയറ്റി കൊടുത്തിട്ടുണ്ട്.
പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. സത്യത്തില് എന്താ നിങ്ങളുടെ പരിപാടി? ആ
ആൻറ്റി, അതായത് ഈ കാര്യം പറഞ്ഞാലേ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടേ ഈയിടെയായിട്ട് കല്യാണം കഴിഞ്ഞായിരുന്നു.
ആ ആ
അപ്പം അവരെ വീട്ടിൽ വിളിച്ചിട്ട് ഒരു ട്രീറ്റ് കൊടുക്കുന്നതിനെ പറ്റി.
ആ അത്രേ ഉള്ളോ? നിങ്ങൾ എനിക്ക് വാടക തരുന്ന വീട്, അവിടെ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും വിളിക്കാൻ വിരുന്ന് കൊടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ഓ,
പക്ഷേ എനിക്ക് തലവേദന ഉണ്ടാക്കി വെക്കരുത്.
ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രശ്നമില്ല, വിളിച്ചോ.
പഴയ അങ്ങനെയില്ല, അങ്ങനെ
അതായത് ആന്റി, നമ്മള് ശരിക്കും ചോദിക്കാൻ വന്ന ഇതല്ല.
ആ ആ
അതായത് നമ്മളെ ഇങ്ങനെ ഈ പാർട്ടി കൊടുക്കുന്നുണ്ടല്ലോ, അത് വീട്ടിനകത്തിട്ടല്ല പുറത്തിട്ട് കൊടുത്താലോ എന്നൊരു ഇങ്ങനെ പ്ലാന്.
ആ എവിടെ, റോഡിലോ?
റോട്ടിയല്ല, റോട്ടിനിപ്പുറം, വരാന്തയ്ക്കപ്പുറം, ഗേറ്റിനിപ്പുറം, അകത്ത് നമ്മുടെ ഈ ഇവിടെ കോമ്പൗണ്ടിനകത്ത് നൈറ്റ് ഒരു പാർട്ടി, വൈനും ഈ മറ്റേ ഗ്രിൽഡ് ചിക്കൻ ഒക്കെ ആയിട്ട് ഫയറും ഒരു നല്ല മൂഡായിരിക്കും, നല്ല രസമായിരിക്കും.
അല്ല ഗേറ്റിനകത്ത് മുറ്റത്ത്.
ആന്റി പറഞ്ഞ
മുറ്റത്താണോ ഉദ്ദേശിച്ചേ?
ആ നമ്മുടെ മുറ്റത്ത് ആന്റി പറഞ്ഞ കേട്ടോ, വരാതിരിക്കല്ലേ.
അത് നടക്കത്തില്ല.
അയ്യോ അല്ല, ആൻറ്റി വന്നില്ലെങ്കിൽ അത് നമുക്കൊരു വിഷമാവും അല്ലേ?
പിന്നെ പിന്നെ വിഷമാവും.
ആൻറ്റി
ആ ആന്റി വാ,
താഴെ തന്നെ ആൻറ്റി
തൊട്ട് താഴെ. ഇപ്പം ആന്റിക്ക് വരാൻ അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ ഇരുന്ന് അല്ലേ?
ചിക്കൻ.
അമ്മച്ചി, എടാ കുഴപ്പമൊന്നുമില്ല. നീ അമ്മച്ചി ഈ ചെയർ ആ ബാൽക്കണിയിൽ കൊണ്ടിട്ടിട്ട് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് എല്ലാം അമ്മച്ചിക്ക് ഫ്രണ്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അമ്മച്ചിക്ക് ആ വ്യൂ കിട്ടണം. നിങ്ങളിതൊക്കെ ചെയ്യണമെന്നുള്ളേ അത്രയും അമ്മച്ചി എല്ലാം കണ്ട് സന്തോഷിക്കണം. അത്
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ പരിപാടി ഇവിടെ നടക്കത്തില്ല.
അവിടെ വെച്ചിട്ട് തീയൊക്കെ കത്തിച്ചു കഴിഞ്ഞാലേ അപ്പുറത്തുള്ളവർ എന്ത് വിചാരിക്കും? ഞാൻ തട്ടുകട നടത്തുമെന്ന് വിചാരിക്കുകയല്ലേ? അത് എനിക്ക് ഭയങ്കര നാണക്കേടാ, അത് പറ്റത്തില്ല. ആ,
അത് അങ്ങനെ തട്ടുകടയാണെന്ന് വിചാരിക്കില്ല ആൻറ്റി. ഇത് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്ത്.
ഈ ഗ്രിൽഡ് മറ്റേ വൈന് നൈറ്റ് ഭയങ്കര രസമുള്ള പരിപാടിയായിരിക്കും അത്. വേണമെങ്കിൽ നമുക്ക് വേണം തട്ടുകട നടത്തുമല്ലെന്ന് അപ്പുറം അപ്പുറം പോയി പറയാം. വേണോ? വേണ്ടേ? വേണ്ട വേണ്ട.
അതൊന്നും ശരിയാവത്തില്ല.
ഓ
ഒന്നാമത്തെ കാര്യം, ഈ ചെടികളുണ്ടല്ലോ, ഇതെന്റെ ജീവനാ. ഞാൻ എവിടുന്നൊക്കെ സംഘടിപ്പിച്ചു കൊണ്ടുവച്ചേക്കുന്ന ഈ ചെടികളെന്നറിയാവോ? അതൊക്കെ ഭയങ്കര വില കൂടിയ ചെടികളാണ്, റെയർ സ്പീഷീസ് ആണ്. പ്രത്യേകിച്ച് എന്റെ ബോൺസായി. അതിനൊക്കെ തീയൊക്കെ പറ്റി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, അത് ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ അതുമല്ല, നിങ്ങൾ ഈ കഴിച്ചതിന്റെ കോഴിയുടെയൊക്കെ വേസ്റ്റൊക്കെ ചെടിയുടെ ചോട്ടിലിട്ടിട്ട് പല പട്ടികളൊക്കെ വന്നിട്ട് എന്റെ ചെടിയും കൂടെ നശിപ്പിക്കും. ഇത് നടക്കുന്ന പ്രശ്നമില്ല, നടക്കത്തില്ല.
അയ്യോ ആൻറ്റി, ഇത്രയും കോംപ്ലിക്കേറ്റഡ് അല്ല ഈ ഗാർഡൻ, ഒന്നും ചീത്താവില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, അതായത് ഈ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഈ നിലാവിൻ്റെ വെട്ടത്തിൽ ഒരു അത്താഴ വീഴുന്ന അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഇതെന്തോന്ന് കവിതയോ?
അല്ല അമ്മച്ചി, എന്തെന്നറിയാമോ, അവൻ സിമ്പിൾ ആ വൈബ് ഉദ്ദേശിച്ചാണ്. ഈ രാത്രിയുടെ അന്ത്യ അമ്മയിൽ ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ, നമ്മൾ ചെറിയ വൈനിന്റെ കുപ്പി എടുത്ത് അച്ചുപ്പുറം ഒഴിച്ചടിച്ച് ഈ സ്റ്റാറിനെ നോക്കി ഇങ്ങനെ മാത്തണ്ണിയ പോലെ ഇരിക്കില്ലേ, അതാണ്
മണി, നിന്റെ മനസ്സിലിപ്പോ എനിക്ക് മനസ്സിലായി ഇതിവിടെ നടക്കാൻ പോകുന്നില്ല. ഒരു കാര്യമുണ്ട്, നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരാ. അവര് കയറി വന്ന് രണ്ടെണ്ണം അടിച്ച് അകത്ത് കയറി വന്ന് തല തല്ലി പൊളിച്ചാ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ കാലോ എന്തൊക്കെയാ നടക്കുന്നതെന്ന് കേൾക്കുന്നില്ലേ?
ഇവന്റെ ആരൊക്കെ ബന്ധുക്കളെന്തൊക്കെ പറഞ്ഞത്?
അല്ല, അത് ഇവൻ്റെ ബന്ധു വരുന്നത് അല്ലടാ, ജെസ്സിയുടെ ബന്ധു.
അതെ അതെ, അങ്ങനെ വലിയ പ്രശ്നമുള്ള അങ്ങനെ കേസൊന്നുമല്ല. പിന്നെ ഈ മരുഭൂമിയിലൊക്കെ ഇപ്പൊ പണക്കാര് അറബികള് അങ്ങനെ അവര് ഇങ്ങനത്തെ ഈ നൈറ്റ് പാർട്ടീസ് ഒക്കെ നടത്താറുണ്ട്. അത് അവരുടെ ഒരു സ്റ്റൈലാണ്.
അത് മരുഭൂമിയിൽ, ഇത് ചെടികളുള്ള സ്ഥലമാ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇവിടെ ഞാൻ സമ്മതിക്കത്തില്ല. വേറെന്താന്ന് വെച്ചാ പറഞ്ഞു.
വേറെന്ത് എന്തൊരു പറയാ.
എന്നാ പിന്നെ നമുക്ക് പോകാല്ലേ, വേറെ ഒന്നുമില്ലല്ലോ.
വാ
നിങ്ങളെ വിശ്വസിച്ചല്ലേ വന്നാ നല്ല വലിപ്പിച്ച് തേച്ച് വിട്ടെന്നല്ല.
നിങ്ങളെക്കാളും വിലതോ ആ തൂങ്ങിക്കിട മണിക്കുണ്ട്. മണി മണി ഫുൾ മണി.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവരിതൊന്നും സമ്മതിക്കത്തില്ലാന്ന്.
അവര് സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, നമ്മൾ പറയണ ഒരു കാര്യം അവര് കേൾക്കാൻ പോലും കൂട്ടാക്കണില്ല. എന്ത് പറഞ്ഞാലും ഉടനെ പറ്റൂല, നടക്കൂല, ഇല്ല ഇല്ല ടോപ്പറുണ്ട്.
അവരൊരു നീല തലയെ കെട്ടും, അവരൊരു പൊന്മാന.
പെതുക്കെ പറ എന്റെ പൊന്നു ടോമേ.
പിന്നല്ല അവന് ആ മണിയെ എല്ലാം ആയിട്ടുകൊണ്ട് പോയവനാണ്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ
ആ നമ്മളെ പറഞ്ഞാൽ മതിയല്ലേ കുടീൻ്റെ വാക്ക് കേട്ടോണ്ട് പോയത്.
അതെ
ഞാൻ പോയി സംസാരിച്ച് നോക്കിയാലോ?
അയ്യോ വേണ്ട, ഇനി നീയും കൂടെ ഉള്ളു ഈ കുടുംബത്തിൽ നിന്ന് അവിടെ പോയി ചെമ്മാനായിട്ട്.
രണ്ടെണ്ണോ നാണം കെട്ട് തിരിച്ചു വന്ന് ഒരുമാതിരി.
മിക്കവാറും അളിയൻ പറഞ്ഞല്ലോ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും തന്നെ, നിന്റെ ഐസ്ക്രീമും കൊടുക്കാം.
ഓക്കെ.
അതൊന്നും വേണ്ടടാ.
ആ
അങ്ങനെ ഇവർ പറയുന്ന നമുക്ക് അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റൂ?
അല്ലളിയ.
നമുക്ക് അവർ വരുമ്പോഴേ അവരെ കൊണ്ട് നമുക്ക് ട്രിവാൻഡ്രത്ത് ഒരു ഫുൾ കറക്കം അടിക്കാം.
ആ
ആ
ശംഖുമുഖത്ത് കുറച്ചേരം നിൽക്കുന്നു, അവിടെ നിന്ന് വിഴിഞ്ഞത്ത് പോകുന്നു. ആകുമ്പോൾ അവിടെ ഗ്രിൽഡ് ചിക്കനും കിട്ടും, മീനും കിട്ടും.
അടിപൊളി ഐഡിയ. അതാണ് വൈബ്.
ആ, അത്രേ ഉള്ളു.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം. ഇറങ്ങി വാ അങ്ങോട്ട്.
ആ, അതല്ലേ.
അത് കൊള്ളാം, നല്ലൊരു ഐഡിയ ആണ്.
അപ്പൊ അങ്ങനെ പോവല്ലേ,
പക്ഷേ ഈ പൊന്മാൻ തള്ളയുണ്ടല്ലോ, അവരെ ഞാൻ വെറുതെ വിടൂല.
വിടരുത്.
അവരൊക്കെ ഞാൻ ഒരു 8-ന്റെ പണി നല്ലൊരു പച്ചാലി അവർക്ക് പേപ്പറിൽ പോഞ്ഞ് കൊടുക്കും ഞാൻ.
ഇല്ല പിന്നെ.
എന്തായാലും എന്നാ നാളെ വൈകുന്നേരം അങ്ങനെ പ്ലാൻ ചെയ്യും. അതാകുമ്പോ ഒരു കറക്കവും ആവും അല്ലേ നമുക്ക്.
അതൊക്കെ അത്രേ ഉള്ളൂ.
ശരി.
നമ്മളേതായാലും പോവും. അതിന് മുമ്പ് ചായ കാപ്പി വല്ലതും വേണോ?
ഒന്നും വേണ്ട, നീ ചുമ്മാ ഇരി.
അത്രേ കൊമ്പ നിനക്കൊന്നും വേണ്ടാത്തത്
അവളെ മുമ്പിൽ വെച്ച് കൊമ്പാ കിമ്പാന്നൊക്കെ വിളിക്കാതെ.
നീ അങ്ങ് മെലിഞ്ഞു പോയല്ലോ. ഫുഡൊന്നും കൊടുക്കാറില്ലല്ലേ?
ഇല്ല.
അതിന് പകരം എന്ത് ഇവൻ തടിച്ചിട്ടില്ലേ?
ആ യെസ്.
വാ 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 വാ, അയ്യോ വന്നു കാലേ നിക്കാതിരിക്കെ.
എന്നാ നിങ്ങളെ ഒന്ന് ചെല്ലി, നമുക്ക് ചെറിയൊരു വേറെ പരിപാടിയുണ്ട്.
എന്താണ്
ആ ശരി ശരി.
അന്നാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ആഹാ, എന്ത് പരിപാടി?
അല്ല അതല്ല, ഇത് വേറെ.
വാടി.
എന്താടാ
കേറി.
എവിടെ പോണു? മോളില് മോളിലെന്തോന്നു ഇതാ ഇവിടെ നെയ്ബോർഡൊക്കെ വെച്ചേക്കുന്നു.
ഓ മോള് ഞാൻ പറഞ്ഞില്ലേ, കൂടെ നിന്നാ മതി.
എന്തോടെ അകത്തോട്ട് കടക്കരുത്, താല്പര്യമില്ല ആർക്ക്? നിനക്കാ?
Good afternoon aunty.
ആ, ഗുഡ് ആഫ്റ്റർനൂൺ. ഇതാരാ?
ഇത് ഷിനു കോശി, ഞാൻ എൻ്റെ ഫ്രണ്ട്.
ഓ, ഇന്നലത്തെ വിരുന്ന്. ആ ആ ആ
ആൻറ്റി ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി കൊണ്ടുവന്നു.
നമസ്കാരം ആന്റി.
ആ ഷിനു എന്ത് ചെയ്യുന്നു?
എനിക്ക് ഗാർഡനിങ്
ഷിനു ഈ ഗാർഡനിങ്ങിൻ്റെ ബിസിനസ്സാണ്.
ഗാർഡനിങ്ങിന്റെ ബിസിനസ്സോ?
ഗാർഡനിങ്.
അതായത് ഈ പ്ലാന്റ്സിൻ്റെ അല്ലേടാ?
അതെ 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 അതെ. ഞാൻ മാത്രമല്ല, എൻ്റെ അച്ഛനും അപ്പൂപ്പനും എല്ലാവരും ഈ ഗാർഡനിങ് ബിസിനസ് ആയിരുന്നു.
ആ സോറി ഷിനു, ഞാൻ എൻ്റെ ചെടികളും ബോൺസായി ഒക്കെ നശിച്ചു പോയല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വിരുന്നിന് സമ്മതിക്കാഞ്ഞത്.
It's okay aunty. ഞാൻ വെറുതെ ആൻറ്റി ഒന്ന് പരിചയപ്പെടാൻ വന്നു എന്നേ ഉള്ളൂ. അളിയൻ പറഞ്ഞിട്ടുണ്ട് ആൻറ്റിക്ക് ഈ ചെടികളോടുള്ള സ്നേഹവും കെയറിങ്ങും ഒക്കെ. എനിക്ക് അപ്പം തന്നെ പരിചയപ്പെടണമെന്ന് പറഞ്ഞ് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഈ പക്ഷി മൃഗാദികളോടും വൃക്ഷലതാദികളോടും ഒക്കെ സ്നേഹം വരാറുള്ളൂ. അങ്ങനെ ഒരാളെ പരിചയപ്പെടാൻ പറ്റിയില്ല, എനിക്ക് ഭാഗ്യമായിട്ട് കരുതുന്നു. അല്ലേ?
അതെ അതെ.
അപ്പം എവിടെയാണ് ഈ ബിസിനസ്?
അയ്യോ ഇന്ത്യ മൊത്തം ഉണ്ട്.
അതെ.
ഇവന് എല്ലാം കൂടെ ഒരു 15 ഏക്കറിൽ അല്ലടാ, 15 ഏക്കറിൽ
അല്ല, അതിപ്പം വലുതാക്കി ഒരു 10 ഏക്കറും കൂടെ വാങ്ങിച്ച് അവിടെയും കൂടെ കൃഷി ചെയ്ത് മൊത്തം ഇപ്പൊ 25 ഏക്കറും ഉണ്ടല്ലേ.
ഫുൾ പന്തലിച്ചല്ലേ.
നീ പാടന്ന് പന്തലിച്ച് കാടായി പോയില്ലേ ഇപ്പൊ. അയ്യോ ഭയങ്കര പാടാണ് ഇപ്പൊ. അതിന്റെ ഇടയിൽ നടക്കാൻ ചിലപ്പോ പാമ്പ് തന്നെ കാണും. അത്രയ്ക്കായി പോയി ഒരുപാട്.
ഓ, എവിടെയൊക്കെയുണ്ട് ബിസിനസ്?
ഞങ്ങൾക്ക് ഏഷ്യ തന്നെ ഒരു ഏഴ് സ്ഥലങ്ങളിലുണ്ട്. പിന്നെ മെയിൻലി ഫ്രാൻസ്, UK അവിടെയൊക്കെയാണ്. പിന്നെ വെസ്റ്റ് ബംഗാൾ ഒരെണ്ണമുണ്ട്. അതല്ലേ പപ്പ നോക്കി നടത്തുന്നത്, പപ്പ നോക്കി നടത്തുന്നത്.
ആ പപ്പ
വെസ്റ്റ് ബംഗാളിലൊക്കെ ഉണ്ട്.
പിന്നെ വെസ്റ്റ് ബംഗാളിലും ഉണ്ട്. അത് കുറച്ച് ചെറിയൊരു 5 ഏക്കറിലുള്ള ചെറിയ ബോൺസായി. അതൊക്കെ ആര് നോക്കുന്നു? ഒരുപാടില്ലേ ബിസിനസ്സുകൾ അതിൻ്റെ ഇടയിൽ.
ഓ, എങ്ങനെയാ ഇത് ചെടിയൊക്കെ സെയിലൊക്കെ ഉണ്ടോ?
സെയിലാണുള്ളത്.
സെയിലുണ്ട്, പക്ഷെ പരിചയക്കാർക്ക് നമ്മൾ വെറുതെ കൊടുക്കും.
ആ വെറുതെ
അളിയനൊരു ഏട്ടെണ്ണം ഞാൻ വെറുതെ കൊടുത്തു. അതിപ്പോഴും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബോൺസായി ഒക്കെ സെയിൽ ചെയ്യോ നിങ്ങള്?
ബോൺസായൊക്കെ അളിയനൊക്കെ വെറുതെ കൊടുത്തു. പരിചയക്കാർക്ക് വെറുതെ ബോൺസായി കൊടുക്കുന്ന എൻ്റെ ഒരു ഹോബിയാണ്.
എനിക്ക് 7 തന്നല്ലടാ.
ഏഴെണ്ണം തന്നെ. അതിപ്പോഴും നോക്കുന്നുണ്ടോ?
ഉണ്ട്.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. അപ്പൊ കുഴപ്പമില്ല.
ശരി, ഒന്ന് പരിചയപ്പെടാലോ.
ഓക്കെ, ആയിക്കോട്ടെ.
അല്ല ആൻറ്റി, നമ്മൾ പോണം മറ്റേ.
അല്ല, പോണം. അതെ പോണം. അല്ല,
അല്ല, ഇവിടെ വെച്ച് പാർട്ടി നടത്താൻ പറ്റും, നമ്മൾ പുറത്ത് അറേഞ്ച് ചെയ്ത് സമയം.
അയ്യോ
അയ്യോ, അത് കുഴപ്പമില്ല, നമ്മൾ ചെടിയൊക്കെ ഒന്ന് സൂക്ഷിച്ചാ മതിയല്ലോ.
അല്ല, അത് വേണ്ട. ചിലപ്പോ ഗ്രില്ല് ചെയ്യുമ്പോ ഫയറെങ്ങാനും വന്നാൽ അത് ചെടിയിൽ വീണ. അയ്യോ വേണ്ട വേണ്ട, എനിക്ക് വേണ്ടല്ലേ, വേണ്ട. ഞങ്ങൾ പുറത്ത് ആയിക്കോളാം.
അല്ല കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ചെയ്യുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല.
അല്ല വേണ്ട ആൻറ്റി, നമ്മൾ വേറെ അറേഞ്ച് ചെയ്തല്ലോ. അപ്പം
ചെടികളെ വേദനിപ്പിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടായി ശീലം പോയി എനിക്ക്, അതുകൊണ്ടാണ് അല്ലേ.
പുറത്ത് കഴിച്ചിട്ട് വരാൻ
ആ, ഞങ്ങൾ പുറത്ത് കഴിച്ചിട്ട് വരാം.
അപ്പൊ പരിചയപ്പെടായിരുന്നു.
അല്ല, നമുക്ക് പിന്നെ പരിചയപ്പെടാം.
വരാം, വരാം, കൊണ്ടുവരാം.
ആ,
ഏക്കർ കണക്കിന് ബോൺസായി ചെടികൾ. ഛേ, മണ്ടത്തരായി പോയി.
ഓ
നമ്മൾ എവിടെയാ പോകുന്നത്?
എനിക്ക് പിടിയില്ല. കോവളത്തെങ്ങാണ്ട് നോക്കുന്ന അളിയൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം.
അളയാ
കേറ് കേറ്,
ഓ.
എവിടെ? തുറന്നല്ലേ?
ഇല്ല, എങ്ങനെയാടാ കയറുന്നത്?
ഫ്രണ്ടിലിരുന്നോട്ടോ.
ആ, നീ കയറ്. എൻ്റെ വയറ് കാരണം ഞാൻ ചിലപ്പോൾ ബാക്കിൽ കയറും.
ഞാൻ കേറാം.
ഓ ഓ ഓ ഓ.
എന്റെ പൊന്നെ കേറുന്നില്ല.
ഒരു വലിയ കാർ എടുത്തൂടെ? എത്തുമ്പോഴേക്കും ശ്വാസം മുട്ടി ചാവുമല്ലേ. അയ്യോ.